Hello, welcome back. മഞ്ജുഷയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഏത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും, ഫ്രോക്ക് ആയിക്കോട്ടെ, ബ്ലൗസ് ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, ഏത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയ കാര്യമുണ്ട്. അത് നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. എന്താണെന്നോ, ഞാൻ ദാ ഇവിടെ കൈയുടെ ഒരു ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോത്ത് മടക്കി വെച്ചിട്ടുണ്ട്. ആ ക്ലോത്തിൻ്റെ സൈഡിലെ വശം കണ്ടോ, അതായത് തേര് വശം. ഈ തേര് വശം പൊതുവെ കട്ടി കൂടുതലായിരിക്കും. നമ്മളുടെ ആ ഒരു ഡിസൈൻ വശത്തേക്കാളും അറ്റത്തെ വശത്തിന് കുറച്ച് കട്ടി കൂടുതലായിരിക്കും. ഞാനിതിപ്പോൾ ഉള്ളിലത്തെ വശം കാണിച്ചു തരാം. ചെറുതായിട്ടൊരു ഒരു അര ഇഞ്ചോളം ആ ഒരു കട്ടി കൂടുതൽ തന്നെയായിരിക്കും. എല്ലാ ക്ലോത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ചിലതിൽ ചെറിയ നീഡിലിൻ്റെ പാട് പോലെ ഇങ്ങനെ ചെറിയ ചെറിയ കുത്തു കുത്തും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ക്ലോത്തൊക്കെ വരികയാണെങ്കിൽ കട്ട് ചെയ്ത് കളയും. അല്ലാതെ ഇതേപോലെ പ്രിൻ്റഡൊക്കെ വരുവാണെങ്കിൽ അതിന് വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നമ്മൾ അതും കൂടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കും. അതായത് മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഭാഗം കൂടെ ചേർത്ത് എടുക്കാറുണ്ട്. ഇനി അങ്ങനെ എടുക്കരുത്. ഇനി എന്ത് ചെയ്യണം, ആ ഒരു വശം ഒരു ഹാഫ് ഇഞ്ചൊക്കെ വരുള്ളൂ, ആ ഒരു അര ഇഞ്ച് നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയും. എത്ര നീറ്റാണെന്ന് തോന്നിയാൽ കൂടിയും നമ്മൾ ഏത് ഡ്രസ് പാറ്റേൺ കട്ട് ചെയ്യുന്നതിന് മുന്നേ, മാർക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ആ ഒരു ഹാഫ് ഇഞ്ച് ഒന്ന് സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്യുക. ഒരിക്കലും ചോക്ക് വെച്ച് ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് പോകരുത്. സ്കെയിൽ വെച്ചിട്ട് നല്ല നീറ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് ആ ഒരു അര ഇഞ്ചങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. അപ്പോൾ എല്ലാവരും ക്ലോത്തിലെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യുന്നതിന് മുന്നേ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ക്ലോത്തിൻ്റെ നല്ല വശം അകത്താക്കിയിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ചീത്ത വശം, അതായത് പ്രിൻറ്റിൻ്റെ ആ ഫെയ്ഡായിട്ടുള്ള വശം അല്ലെങ്കിൽ പ്ലെയിൻ ആയിക്കോട്ടെ, ഏതിൻ്റെ ആണെങ്കിലും നല്ല വശം അകത്ത് വന്നിട്ട് ചീത്ത വശം പുറമേ കാണുന്ന രീതിയിൽ മടക്കിയിടുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഞാൻ ഈ പറഞ്ഞതുപോലെ തേര് വശം ഒന്ന് മാർക്ക് ചെയ്യുക. അര ഇഞ്ച്, ചിലതിലൊക്കെ ഒരു മുക്കാൽ ഇഞ്ചോളം വരും. ആ ഒരു മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്കെയിൽ വെച്ച് വരയ്ക്കുക. വരയ്ക്കുന്നതിന് ശേഷം എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കളയണം. ഇത് കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഒരിക്കലും ഈ ചോക്ക് വെച്ചോ അല്ലെങ്കിൽ മാർക്കിംഗ് പെൻസിൽ വെച്ചോ ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് കൈ വെച്ചിട്ടൊരു ഉദ്ദേശം വെച്ച് മാർക്ക് ചെയ്യരുത്. ഇതേപോലെ ആ ഒരു കറക്റ്റ് അളവൊന്ന് മാർക്ക് ചെയ്തിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരയ്ക്കുക. എവിടെയാണെങ്കിലും നെക്കിൻ്റെ ഭാഗത്താണെങ്കിലും ഷോൾഡറിൻ്റെ ഭാഗത്താണെങ്കിലും അല്ലെങ്കിൽ പാൻസ് തയ്ക്കുമ്പോഴാണെങ്കിലും ഏത് തയ്ക്കുമ്പോഴും സ്കെയിൽ നിർബന്ധമായിട്ടും ഉപയോഗിക്കുക. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ട് കഴിയും, അത് സാരമില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണ്, അങ്ങനെ കളയരുത്. ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിക്കും. ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് നമ്മളുടെ ഡ്രസ്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഇന്ന് പറയാനായിട്ടുള്ള ഒരു ചെറിയ ടിപ്പ്. ഇതേപോലെ ഓരോന്നും ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ഒന്ന് മനസ്സിൽ ഓർത്ത് വെക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇന്ന് പറഞ്ഞു തന്ന കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. ബൈ.